മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ ജന്മദിനമാണ് ഇന്ന്. നമുക്കറിയാം, അദ്ദേഹം അധികാരത്തിലെത്തിയ ദിവസം മുതൽ ഇന്നേ വരെ ഒരു ദിവസം പോലും ലീവ് പോലും എടുക്കാതെയാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് rahul gandhi പോലും ഇടയ്ക്കിടയ്ക്ക് മലേഷ്യ, തായ്ലാൻഡ് ഇങ്ങനെ ട്രിപ്പടിച്ച് നടക്കുന്നത് പോലും നമ്മൾ കാണാറുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് എവിടെ ഇരിക്കുന്നു, നമ്മുടെ പ്രധാനമന്ത്രി എത്രത്തോളം ഉയരത്തിലാണ്, ഇതൊക്കെ ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതാണ്. ലോകത്തെ ഏതൊരു ഭരണാധികാരിയെ എടുത്തു നോക്കിയാലും അവരൊക്കെ തന്നെ വെക്കേഷനുകളിൽ പോവാറുണ്ട്, ആഘോഷിക്കാറുണ്ട്, ലീവ് എടുക്കാറുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഇന്നേ വരെ ഒരു ലീവ് പോലും എടുക്കാതെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സദാസമയം സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെയുള്ള ഒരു പ്രധാനമന്ത്രിയെ നമുക്ക് കിട്ടിയതിൽ ഈ രാജ്യത്തെ ഓരോ പൗരനും അഭിമാനിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ക്ക് ഹൃദയത്തിൽ നിന്ന് 1000 ജന്മദിനാശംസകൾ നേരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു ജന്മദിനത്തിൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് rahul gandhi ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരം ദുബായിൽ വെച്ച് നടന്നിട്ടുള്ളത്. ആ ഒരു മത്സരത്തിൽ നമ്മൾ ഗംഭീരമായിട്ടുള്ളൊരു വിജയം നേടി, അതൊക്കെ തന്നെ വലിയ ചർച്ചയായി. എന്നാൽ അതിനേക്കാൾ ഗംഭീരം എന്ന് പറയുന്നത്, ആ വിജയത്തെക്കാൾ ഗംഭീരം എന്ന് പറയുന്നത് നമ്മുടെ താരങ്ങളുടെ വ്യക്തമായിട്ടുള്ള പ്രതിഷേധമായിരുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് കൈ പോലും കൊടുക്കാതെ ശക്തമായ പ്രതിഷേധം ഉയർത്തിപ്പിടിച്ചു. മാത്രമല്ല, നമ്മുടെ ക്രിക്കറ്റ് ക്യാപ്റ്റന് സൂര്യകുമാർ യാദവ് വളരെ വ്യക്തമായിട്ട് ലോകത്തോട് തന്നെ വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ ടീം ഇരയായിട്ടുള്ള പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരയായിട്ടുള്ളവർക്ക് ഒപ്പമാണ്. ഈ ഒരു വിജയം രാജ്യത്തിന്റെ സൈന്യത്തിന് സമർപ്പിക്കുന്നു. ഇതൊക്കെ ഈ രാജ്യത്തോട് സ്നേഹമുള്ള ഏതൊരാളും വളരെ അഭിമാനത്തോടു കൂടിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. വളരെയേറെ അഭിമാനം തോന്നുന്നൊരു നിമിഷങ്ങൾ തന്നെയായിരുന്നു നമ്മുടെ ക്രിക്കറ്റ് താരങ്ങള് നമ്മുടെ രാജ്യത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെയാണ് പാകിസ്ഥാനിലും അന്താരാഷ്ട്ര തലത്തിലൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു ചർച്ചയില് മുൻ ക്രിക്കറ്റ് താരമായിട്ടുള്ള, പാകിസ്ഥാന്റെ മുൻ ക്രിക്കറ്റ് താരമായിട്ടുള്ള ഷാഹിദ് അഫ്രീദ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്താ വിളിച്ചു പറയുന്നത്? rahul gandhi യെ പുകഴ്ത്തിക്കൊണ്ടാണ് വിളിച്ചു പറയുന്നത്. ആ ഷാഹിദ് അഫ്രീദി വിളിച്ചു പറഞ്ഞത് ഞാനത് വായിച്ചു കേൾപ്പിക്കാം. പാകിസ്ഥാൻ ഒരു ന്യൂസ് ചാനലിൽ നടന്ന ചർച്ചയിൽ വിളിച്ചു പറയാം.
ഇന്ത്യയിൽ സർക്കാർ എല്ലായ്പ്പോഴും മതകാർഡാണ് പ്രയോഗിക്കുന്നത്. മുസ്ലിം ഹിന്ദു കാർഡ് ഇറക്കി അധികാരം നിലനിർത്തുന്നു. മോശം ചിന്താഗതിയാണത്. എന്നാൽ വളരെ നല്ല ചിന്താഗതിയുള്ളയാളാണ് rahul gandhi. അതായത് ചർച്ചകളിലാണ് അദ്ദേഹം വിശ്വസിക്കുന്നത് എന്നുകൂടിയാണ് ഈ ഷാഹിദ് അഫ്രീദി വിളിച്ചു പറയുന്നത്. അതായത് നമ്മുടെ രാജ്യത്ത് മുസ്ലിം ഹിന്ദു കാർഡ് ഇറക്കിയാണ് രാജ്യം മുന്നോട്ട് പോകുന്നത് എന്ന്. ഇതൊക്കെ ആരാ പറയുന്നത്? മതത്തിന്റെ പേരിൽ ഒരു രാജ്യം തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു രാജ്യത്ത് നിന്ന് ആ മതം കാരണം, മതത്തിന്റെ തീവ്രവാദം കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ല് ഇന്നും പള്ളികളിൽ പോലും ഒരു മാന്യമര്യാദക്ക് നിസ്കരിക്കാൻ പോലും സാധിക്കാത്ത തരത്തില് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്ത് നിന്നാണ് ഒരു ക്രിക്കറ്റ് താരം വിളിച്ചു പറയാണ് നമ്മുടെ രാജ്യത്താണ് വലിയ പ്രശ്നം. മാത്രമല്ല ഇവിടെയുള്ള rahul gandhi നല്ല നേതാവാണ് എന്ന്. അതായത് ഇതൊരു പാകിസ്ഥാനിലെ ക്രിക്കറ്റ് താരമാണ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്. അതിലൂടെ മാത്രം ബോധമുള്ള സകല ഈ രാജ്യത്തെ പൗരന്മാരും മനസ്സിലാക്കുക, rahul gandhi പണിയെടുക്കുന്നത് പാകിസ്ഥാന് വേണ്ടിയാണ്. നമ്മുടെ രാജ്യം അഭിമാനത്തോടു കൂടി ഓപ്പറേഷൻ സിന്ദൂർ വളരെ വലിയ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിട്ടോ അത് ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തെ അപമാനിച്ചു പാകിസ്ഥാന് വേണ്ടി നിരന്തരം രംഗത്തെത്തിയത് rahul gandhiയാണ്. പാകിസ്ഥാൻ എന്താണോ വിളിച്ചു പറയുന്നത് അതൊക്കെ തന്നെയല്ലായിരുന്നോ നിരന്തരം ഈ പറയുന്ന rahul gandhi വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്? ഒരുപാട് യുദ്ധങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അന്നൊക്കെ തന്നെ രാജ്യത്ത് പ്രതിപക്ഷ നേതാക്കന്മാരുണ്ടായിരുന്നു. അന്നൊന്നും തന്നെ ഒരു പ്രതിപക്ഷ നേതാവും ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് വേണ്ടി rahul gandhi വിളിച്ചു പറഞ്ഞതുപോലെ പറഞ്ഞിട്ടില്ല. എന്നാൽ rahul gandhi പാകിസ്ഥാന് വേണ്ടി നിരന്തരം നിലകൊണ്ട് മുന്നോട്ട് പോയി. അതായത് അമേരിക്ക ഇടപെട്ടു എന്ന് നിരന്തരം ട്രംപ് പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം പോലും ലേറ്റസ്റ്റ് ഒരു വാർത്ത വന്നത് നിങ്ങൾ കണ്ടില്ലേ? അതായത് പാകിസ്ഥാന്റെ മന്ത്രിയായിട്ടുള്ള ഇഷാഖ് ധാർ വിദേശകാര്യ മന്ത്രിയാണ്, വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, അമേരിക്ക ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല, മൂന്നാം കക്ഷി ഇടപെടലിന് ഇന്ത്യ സമ്മതിച്ചിട്ടില്ല. പാകിസ്ഥാന്റെ വിദേശകാര്യ മന്ത്രി പോലും ഇതിനു മുമ്പേ തന്നെ ഇതൊക്കെ തന്നെ നിരന്തരം പാകിസ്ഥാൻ പ്രധാനപ്പെട്ട ആളുകളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഷാഹിദ് അഫ്രീദിയെ പോലെയുള്ള നെറികെട്ടവന്മാര്, നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം നിലപാടെടുക്കുന്ന നാറികള് എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയുന്ന സമയത്ത് rahul gandhi അത് ഏറ്റുപിടിച്ച് പാകിസ്ഥാന് വേണ്ടി നിരന്തരം രംഗത്തെത്തി. പാകിസ്ഥാന്റെ വിദേശകാര്യ മന്ത്രി പോലും ലേറ്റസ്റ്റ് ആയിട്ട് ഇക്കഴിഞ്ഞ ദിവസം പോലും ഈ രംഗത്തെത്തി വിളിച്ചു പറയുന്നു, മൂന്നാം കക്ഷിയെ ഈ വിഷയത്തിൽ ഇടപെടാൻ ഇന്ത്യ അനുവദിച്ചിട്ടില്ല, ഭാരതം അനുവദിച്ചിട്ടില്ല. പാകിസ്ഥാനിലെ ബോധമുള്ള ആളുകൾ പോലും ഇത് വിളിച്ചു പറയുമ്പോ ഒരു കഥയുമില്ലാതെ ഷാഹിദ് അഫ്രീദിയെ പോലെയുള്ള നെറികെട്ട നാറികൾക്ക് വേണ്ടി rahul gandhi നിരന്തരം രംഗത്തെത്തി. ഓരോ മലയാളിയും ഗൗരവത്തിൽ ഇതൊക്കെ തന്നെ നോക്കിക്കാണണം. ഷാഹിദ് അഫ്രീദിയെ പോലെയുള്ള നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം നിലപാടെടുക്കുന്ന നാറിയൊക്കെ ഈ rahul gandhiയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ ഒരു കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, പാകിസ്ഥാന് വേണ്ടിയാണ് rahul gandhi പണിയെടുക്കുന്നത് എന്ന്. ഏതായാലും ഒരുപാടായിട്ട് ഒരുപാട് rahul gandhiയുടെ അടിമകള് വിളിച്ചു പറഞ്ഞ് നടക്കുക, ഭാവി പ്രധാനമന്ത്രിയാണ് rahul gandhi എന്നൊക്കെ. ഇങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ലത് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയാവുന്നതാ. അവിടുത്തെ ജനങ്ങൾക്ക്, അവിടുത്തെ സകല ജിഹാദികൾക്ക്, അവിടുത്തെ സകല തീവ്രവാദികൾക്ക്, അവിടുത്തെ സകല ഭീകരവാദിക്കൊക്കെ തന്നെ പ്രിയപ്പെട്ടവനാണ് ഈ പറയുന്ന rahul gandhi. ഈ rahul gandhiക്ക് ഏറ്റവും നല്ലത് പാകിസ്ഥാനിലേക്ക് പോയിട്ട് അവിടെ പ്രധാനമന്ത്രിയാവുന്നത് തന്നെയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഷാഹിദ് അഫ്രീദിയെ പോലെയുള്ളൊരു നെറികെട്ടവൻ പോലും രംഗത്തെത്തിയിട്ട് rahul gandhiയെ പിന്തുണക്കുന്നുണ്ട് എങ്കിൽ വളരെ വലിയ അപകടം തന്നെയാണ്. rahul gandhiയെ പിന്തുണക്കുന്ന ആളുകള് ഇതൊക്കെ തന്നെ ബോധത്തോടു കൂടി തിരിച്ചറിയുക. പിന്നെ ഈ കൈകൊടുക്കലൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ താരങ്ങൾക്കെതിരെ പോലും കുറെ അലവലാദികള് നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ തോന്നിയതുപോലെ പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ പ്രിയപ്പെട്ടവനാണ് ഷാഹിദ് അഫ്രീദി, അവർക്കൊക്കെ തന്നെ പ്രിയപ്പെട്ടവനാണ് rahul gandhi. അപ്പൊ നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഒരു നേതാവാണ് rahul gandhi എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇന്ത്യ വിരുദ്ധ നിലപാട് നിരന്തരം എടുക്കുന്ന ഷാഹിദ് അഫ്രീദിക്ക് പോലും പ്രിയപ്പെട്ടവനാണ് ഈ rahul gandhi. ഈ rahul gandhiയാണ് മോദിയോട് മുട്ടാൻ ഇങ്ങനെ നടക്കുന്നത്. മോദിയുടെ മൂട്ടിലേക്ക് പോലും ഈ പറയുന്ന rahul gandhi ഇല്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiക്ക് ഒരിക്കൽ കൂടെ എല്ലാവിധ ജന്മദിനാശംസകളും നേരുന്നു.